Kodungallur Bharani പുലക്കാവിൽ സമുചിതമായി ആഘോഷിച്ചു. ദേശഗുരുതിയും വരവുകളും എഴുന്നള്ളിപ്പും വള്ളുവന്റെ അനുഗ്രഹം ചൊരിയലും എല്ലാമായി ആഘോഷത്തിന്റെ ദിനങ്ങൾ കടന്നുപോയി. 2025 kodungallur ഭരണിക്ക് പുലപ്പാടത്തെ കാഴ്ചകളാണ് video. I am Lijeesh Pattayil. Today we are going to visit Pulakavu for Kodungallur Bharani 2025.
കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ചടങ്ങുകൾ തുടങ്ങി. ഭക്തരുടെ വരവായി. കോഴിക്കല്ല് 27-ാം തീയതി കോഴിക്കല്ല് മൂടി. കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞാൽ അമ്മക്കുള്ള ഗുരുതി പന്തല് കാര്യങ്ങളൊക്കെ ഒരുങ്ങി. ഇന്നലെയായിരുന്നു ദേശഗുരുതി, kodungallur ദേശത്തിന്റെ ഗുരുതിയാണ്.
Kodungallur കാവിൽ കോഴിക്കല്ല് മൂടൽ ചടങ്ങോടെ പുലക്കാവിലേക്കും ഭക്തജന തിരക്ക് ആരംഭിച്ചു. തറവാട്ടിലെ കാരണവരായ വള്ളുവന്റെ നേതൃത്വത്തിൽ തറവാട്ടുകാരും ഭക്തരും ഒന്നു ചേർന്നപ്പോൾ അത് വൻ ആഘോഷമായി മാറി.
പണ്ട് കാലത്ത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചപ്പാടുണ്ടായിരുന്നു ക്ഷേത്രത്തിന്. വെളിച്ചപ്പാടും വലിയ തമ്പുരാനും മേൽശാന്തി കീഴ്ക്കാവിൽ ഗുരുതിക്ക് പങ്കെടുക്കാൻ വരുമായിരുന്നു. വെളിച്ചപ്പാട് നീങ്ങിയോടുകൂടി ആ ചടങ്ങ് അവസാനിച്ചു. ഇപ്പൊ നമ്മൾ ഏഴാം പൂജ, 7 ദിവസവും ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഇവിടെ നേദ്യങ്ങളും കാര്യങ്ങളും. രാത്രി 12 മണിക്ക് ശേഷം ഭദ്രകാളി യാമത്തിരി. ആ കർമ്മം നമ്മൾ 3 മണിക്കാണ് അവസാനിക്കുക. 7-ന്റെ അന്ന് അമ്മയ്ക്ക് 16 കള്ളി പത്മുട്ട് അതിലേക്ക് അമ്മനെ ആവാഹിച്ച് ചടങ്ങുകൾ കഴിഞ്ഞ് അമ്മനെ ഇവിടെ നിന്ന് ഒരു 3 മണിക്ക് അങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുപോകും. അവിടെ നടയം തുറക്കും.
കാവ് തീണ്ടലിന് 2 ദിവസം മുൻപ് പുലക്കാവിൽ വെച്ച് ദേശഗുരുതി നടന്നു. മുമ്പ് തമ്പുരാനും വെളിച്ചപ്പാടുമെല്ലാം ദേശഗുരുതിക്ക് എത്തിയിരുന്നുവെങ്കിൽ kodungallur കാവിൽ വെളിച്ചപ്പാട് ഇല്ലാതായതോടെ വള്ളുവന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കാവ് തീണ്ടലിന് തലേ ദിവസം പുലക്കാവിൽ വൻ ഭക്തജന തിരക്കായിരുന്നു. വെളിച്ചപ്പാടുകൾ കുറുമ്പക്കാളിയുടെ മുന്നിൽ ഉറഞ്ഞുതുള്ളി അനുഗ്രഹം വാങ്ങി.
ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ രേവതി. ഇന്നിപ്പോൾ 11 മണിക്ക് പോയി നമ്മൾ തമ്പുരാനെ മുഖം കാണിച്ചുകൊണ്ട് വള്ളോൻ തമ്പുരാനെ കാണാമെന്ന് പറയും. തമ്പുരാനെ കാണാൻ പോകുമ്പോൾ ഒരു കൈ പറ്റില്ല, 10 പഴുക്കടക്ക, ഒരു കണ്ണി പുകല, 1001 രൂപയാണ്. പണ്ട് 1001 പൊൻപണമായിരുന്നു, ഇപ്പോൾ 1001 രൂപയാണ്. അവിടുത്തെ തമ്പുരാനെ നമസ്കരിച്ച് തമ്പുരാൻ വള്ളോന് കാവിലേക്ക് പോകാനുള്ള ഉടുക്കാനുള്ള പട്ട്, തലപ്പാവ്, വാള് പരിച, രാജകീയ മുദ്ര, പവിഴം പിടിപ്പിച്ച മാല, വളകളെല്ലാം തന്ന് തമ്പുരാൻ അനുഗ്രഹം പിടിച്ച് പോന്നിരിക്കുന്നു.
കാവ് തീണ്ടൽ ദിവസം അതിരാവിലെ പുലക്കാവിന് സമീപമുള്ള വള്ളുവന്റെ വീട്ടിൽ നിന്നും kodungallur കാവിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. ഭരണിയുടെ എല്ലാ രൗദ്രതയും ആവാഹിച്ച എഴുന്നള്ളിപ്പ് കാവിനെ പ്രദക്ഷിണം ചെയ്ത് പുലക്കാവിലെത്തി. പുലക്കാവിലെ മണ്ഡപത്തിന് മുകളിലിരുന്ന് വള്ളുവൻ ഭക്തർക്ക് അനുഗ്രഹം.
നാളെ കാവ് തീണ്ടലിന് വള്ളോൻ കാവിലേക്ക് രാവിലെ 8 മണിക്കൂർ എഴുന്നള്ളിപ്പോടി പുറപ്പെടും. പുറപ്പെട്ട് കാവ് പ്രദക്ഷിണം വെച്ച് അമ്മനെ പാൽക്കിണ്ടിയിലേക്ക് ആവാഹിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഒന്നരാൾ പൊക്കത്തിലുള്ള തട്ടിൽ ഇരിക്കും. ഇരുന്ന് അനുഗ്രഹം കൊടുത്ത് കാവ് തേടി കഴിയാണ്ട് ഇറങ്ങാൻ പാടില്ല. കാവ് തേടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നുള്ള ഭക്തർക്കും ദർശനം കൊടുത്ത് Bharani കാലത്ത് 6 മണിക്കൊരു ഗുരുതിയുണ്ട് അമ്മയ്ക്ക്. സൗകര്യങ്ങൾ വെച്ചാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് മിതമായൊരു സ്ഥലമുള്ളൂ. എന്നാലും നമ്മൾ അവർക്ക് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും ഇപ്പോൾ വീട്ടിലായാലും അതിന് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രദേശം മുഴുവൻ പാടമായിരുന്നു, അതുകൊണ്ടാണ് പുലപ്പാടെന്ന് പേര്. ഞങ്ങളുടെ പൂർവികൻ്റെ അടുത്താണ് അമ്മ ദാരിക നിഗ്രഹം കഴിഞ്ഞ് അമ്മ വന്നത്. ആ ദാരിക നിഗ്രഹം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ചെറ്റമാളോടിരുന്നു. അപ്പോൾ നമ്മുടെ പൂർവികൻ പാടത്തെ ഇത് കൃഷിയും കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ ശ്രീസന്ധ്യ സമയത്ത് അമ്മ നിൽക്കുകയാണ്. ഞാൻ ദാരിക നിഗ്രഹം കഴിഞ്ഞ് വരികയാണെന്നും എനിക്കിവിടെ കുടികൊള്ളുന്നത്. അങ്ങനെ 14 ദിവസം ഇവിടെ ഇരുത്തി ഞങ്ങളുടെ പൂർവികർ കൊടുത്തിരുന്ന ഗവളാചാര കർമ്മങ്ങളാണ്, മദ്യമത്സ്യ മാംസാദികൾ നേദിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളായിരുന്നു അമ്മയ്ക്ക്. അതിപ്പോഴും ഈ തലമുറയിലുള്ള ഞാൻ ഇപ്പോഴും നമ്മൾ ചെയ്തു. കോവിലകത്തിന് കിഴക്ക് ഭാഗത്താണ് വള്ളോൻ കുടുംബം. പക്ഷെ ഞാൻ വള്ളോൻ കുടുംബത്തിൽ നിന്ന് 50 മീറ്റർ കോവിലകത്തേക്കും കോവിലകത്ത് നിന്ന് 50 മീറ്റർ വള്ളോൻ്റെ കുടുംബം. ഭരണിക്ക് അല്ലാണ്ടുള്ള ചടങ്ങ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വെള്ളിയും ചൊവ്വയും ഗുരുതി ഉണ്ട് ഇവിടെ.
എപ്പോഴാ?
എല്ലാ വെള്ളിയും ചൊവ്വയും രാത്രിയിൽ ഭദ്രകാളി യാമത്തിൽ 30 വെള്ളിയാഴ്ച വലിയ ഗുരുതി.
രാത്രിയാണ് നടക്കുന്നത്. ഭദ്രകാളി യാമം എന്ന് പറയുമ്പോൾ
ഭദ്രകാളി യാമം എന്ന് പറഞ്ഞാൽ 12 മണിക്ക് ശേഷം
എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും അല്ലേ?
ചൊവ്വാഴ്ച. പിന്നെ മലയാള മാസം 30 വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ച നമുക്ക് ഗുരുതി 2042 വരെ ബുക്കിംഗാണ് ഗുരുതി ഇവിടെ.
വരുന്ന ആളുകൾ.
അത് ചെറിയ ഗുരുതിയുണ്ട്, വലിയ ഗുരുതിയുണ്ട്, മഹാഗുരുതിയുണ്ട്. തലമുറയിൽ ജീവിച്ചിരിക്കുന്ന 1889-ാമത്തെ ആളാണ് ഞാൻ. ഇപ്പോൾ 34 വർഷമായി നമ്മളാണ് ഇപ്പോൾ നടത്തുന്നത്. അച്ഛനായിരുന്നു, അച്ഛൻ മരിച്ചു 34 വർഷമായി. ഇപ്പോൾ നമ്മളാണ് ഈ ചടങ്ങുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വള്ളോന്നാണ് നമ്മൾ അറിയപ്പെടുക. എല്ലാവരോടും നമ്മളും അവരവിടെ നിന്ന് ഇങ്ങോട്ടും നല്ല സഹകരണമുണ്ട്.
കാവ് തീണ്ടൽ കഴിഞ്ഞതോടെ മലബാറിൽ നിന്ന് വന്ന ഭക്തജനങ്ങൾ അവരുടെ ദേശങ്ങളിലേക്ക് തിരികെ പോയി. എന്നിട്ടും പുലക്കാവിലെ ചടങ്ങുകൾ അവസാനിച്ചില്ല. Bharani ദിവസം പുലക്കാവിൽ വെച്ച് നടന്ന ഗുരുതിയോടെ ഭരണിയുടെ പുലക്കാവിലെ ചടങ്ങുകൾക്ക് അവസാനമായി. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.